മലയാളികളുടെ number 1 choice, Kerala matrimony.
അങ്ങനെ എന്നെ ഒഴിവാക്കിയിട്ട് അവർ പഞ്ചരത്നം നടത്തണ്ട. അത് പൂട്ടിക്കാനൊരു വഴി നോക്കിയപ്പോൾ തോന്നിയ ബുദ്ധിയായത് ഈ വിഷം കലക്കൽ.
സർ.
കേട്ടോ സീന, അനന്തകൃഷ്ണൻ ആള് ബുദ്ധിമാനാ. ഒരു കള്ളക്കഥയുണ്ടാക്കി ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമെന്നും അമൃതയെ രക്ഷിക്കാമെന്നും കരുതി വന്നതാ.
അല്ല സർ, ഞാൻ പറഞ്ഞത് സത്യ.
പഞ്ചരത്നം പൂട്ടിക്കാനാണ് താനത് ചെയ്തതെങ്കിൽ പിന്നെന്തിനാ താൻ അമൃതയെ രക്ഷപ്പെടുത്തിയത്?
അത് പിന്നെ
വേഷം കെട്ടെടുക്കാതെ ചേട്ടാ, കത്തിമുനെ നിർത്തിയ താൻ കലാവതിയുടെ കയ്യിൽ നിന്നും അമൃതയെ രക്ഷിച്ചത് ഒക്കെ ഞങ്ങൾക്കറിയാം.
അത് കലാവതിയോടുള്ള ദേഷ്യത്തിൽ ചെയ്തതാ.
<laughs> അത് കൊള്ളാം. അപ്പൊ അമൃതയോടുള്ള ദേഷ്യത്തിൽ ഭക്ഷണത്തിൽ വിഷം കലർത്തി, എന്നിട്ട് കലാവതിയോടുള്ള ദേഷ്യത്തിൽ അമൃതയെ രക്ഷിച്ചു. നുണ പറയുമ്പോ കുറച്ചുകൂടി വിശ്വസിക്കാവുന്ന രീതിയിൽ നുണ പറയണ്ടേ അനന്തകൃഷ്ണ? എന്തായാലും പ്രതി നേരിട്ട് വന്നതല്ലേ, തൽക്കാലം കസ്റ്റഡിയിലിരിക്കട്ടെ.
സർ,
ഭാവി അമ്മായി അച്ഛൻ അകത്താണെന്നറിയുമ്പോ രക്ഷിക്കാനായി അമൃതയെങ്ങാനും വന്നാലോ?
ഓക്കെ സർ, വാടോ.
ഹലോ, ആ റിസൾട്ട് വന്നോ? അത് പ്രശ്നമാണല്ലോ.
സ്റ്റേഷനിൽ നിന്ന് CI വിളിച്ചിരുന്നു. കാര്യങ്ങളുടെ പോക്ക് അത്ര പന്തിയല്ല.
എന്താ ചേച്ചി, അമൃതയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എടാ, നീ ഇങ്ങനെ സദാസമയം അമൃതയെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ കാര്യങ്ങളുടെ ഗൗരവം ഒന്ന് മനസ്സിലാക്ക്.
എന്താ ചേച്ചി?
ആ CI പറഞ്ഞത് ശരിയാ. ആ ഫുഡ് സേഫ്റ്റി ഓഫീസർ നിയമം വിട്ട് ഒന്നും ചെയ്യില്ല. ഫുഡിൽ വിഷം കലർത്തിയെന്ന് വരുത്തി തീർക്കാൻ പോലീസിൽ നിന്ന് പ്രഷർ ചെലുത്തിയതാ. പക്ഷെ അത് നടന്നില്ല. പോയിസൺ വെള്ളത്തിലാണ് കലർത്തിയതെന്ന് ടെസ്റ്റ് റിസൾട്ട് വന്നു. അത് നമുക്ക് ചിലപ്പോ ദോഷം ചെയ്യും.
അതെങ്ങനെ? അതെനിക്കങ്ങോട്ട് മനസ്സിലായില്ല. വിഷം കലർത്തിയ നമ്മളല്ലല്ലോ.
ആണെന്ന് വരുത്തി തീർത്താലോ? നമ്മുടെ അറിവും അടവുമാണ് ഇതിന്റെ പിന്നിലെന്ന് തിരിച്ചറിഞ്ഞാലോ? നിനക്കിപ്പോഴും മനസ്സിലായില്ലേ? എടാ, യഥാർത്ഥ പ്രതി പിടിക്കപ്പെട്ടാൽ നമ്മളാണ് ഇതിന്റെ പിന്നിലെന്ന് മൊഴി കൊടുത്താലോ?
അങ്ങനെ പിടിക്കപ്പെട്ടാലല്ലേ ചേച്ചി?
അതിനുള്ള ചെറിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. പഞ്ചരത്നത്തില് CCTV camera ഘടിപ്പിച്ചിട്ടുണ്ട്. വിഷം ചേർത്തവര് അത് ശ്രദ്ധിച്ചിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അപ്പൊ ആ ദൃശ്യങ്ങളുണ്ടാവോ?
ഉറപ്പില്ല. എന്തായാലും ഇന്ന് ക്യാമറ പരിശോധിക്കാൻ പഞ്ചരത്നത്തില് പോലീസ് എത്തും.
ഇനി എങ്ങനും ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെങ്കിലോ?
ഹാർഡ് ഡിസ്ക് മാറ്റണം.
അതിന് ഞാൻ CIയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല.
ഇതേതാ ഈ വണ്ടി?
കണ്ടിട്ട് അഭിമന്യുടേതാണെന്ന് തോന്നുന്നു.
ഇതെങ്ങനെ ഇവിടെ വന്നു?
അവൻ ഇതിവിടെ കൊണ്ടുവച്ചിട്ട് എവിടേക്കെങ്കിലും പോയതായിരിക്കും.
ഒന്നുമല്ല, അവൻ ഇതിനകത്തുണ്ട്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുന്നവൻ. നമ്മളിവിടെ വന്ന് ഹാർഡ് ഡിസ്ക് എടുക്കുമെന്നറിയാവുന്നതുകൊണ്ട് എടുത്തു മാറ്റാൻ വന്നതാ അവൻ. വിടരുതവനെ.
സാർ.
സീൽ ചെയ്ത കെട്ടിടത്തിൽ അതിക്രമിച്ച് കയറിയതിന് ഒരു കേസും ചാർജ് ചെയ്യണം.
സാർ.
കിടക്കട്ടെ അവനും അകത്ത്.
ശരി സാർ.
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? നീ എന്താ ഇവിടെ?
ഏ
നീ എന്താ ഇവിടെ എന്ന്?
ആഹാ, ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടെ.
അതെന്തു വരവാ?
ആ,
പോലീസ് പൂട്ടി സീൽ ചെയ്ത കെട്ടിടത്തിനകത്ത് കയറാൻ നിനക്കെന്താ കാര്യം?
ഞാൻ അകത്തോട്ട് കയറിയില്ല, പുറത്തിങ്ങനെ.
പിന്നെന്താ പരിസരം വീക്ഷിക്കാൻ വന്നതാണോ? എന്താ നിന്റെ കയ്യില്?
ഒന്നുമില്ല.
അങ്ങനെ പറഞ്ഞാ പോരല്ലോ. കൈ കാണിക്കടാ,
ഏയ്, ഇതൊന്നുമില്ല, സാറിന് കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല.
കാണിക്കടാ,
വെറുതെ ഇരിക്കും സാറേ, ചുമ്മാ ഓരോന്ന്.
ഇങ്ങോട്ട് നോക്കി കാണിക്കടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കടാ.
സാർ ചുമ്മാ.
ആ ആ CCTVയുടെ ഹാർഡ് ഡിസ്ക് ഇതെടുക്കാൻ വന്നായിരുന്നോ?
ആ, അന്നിവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയണമല്ലോ.
എന്തിന്? അതറിയാനാണല്ലോ പോലീസ്. നിന്നെ ആരാ പോലീസിന്റെ പണി ഏൽപ്പിച്ചത്? സജി, ഇത് വെച്ചോ.
സാർ.
മോനെ അഭിമന്യു, ഇപ്പൊ കേസ് എന്തൊക്കെയാണെന്നറിയാമോ? അതിക്രമിച്ച് കയറൽ, മോഷണം, തെളിവ് നശിപ്പിക്കൽ. കുറച്ചു നാളകത്ത് കിടക്കുന്നീ. പിടിക്കണോ?
വാതിൽ തുറക്ക്. ഇതാരാ പൂട്ടിയത്?
ഇതെന്താ ഈ ശബ്ദം?
അംബിക മാമി, വാതിൽ തുറക്കാൻ.
എന്താ വാതിൽ തുറക്കുന്നില്ലേ?
ഞാനതങ്ങ് പൂട്ടി.
എന്തിന്? ഇന്ന് ആഹാരം പോലും കഴിക്കാത്തല്ലേ അവള്? തുറന്നു വിട്.
തുറക്കുന്നില്ല. ഇന്നവള് പുറത്തിറങ്ങണ്ട, അവിടെ കിടക്കട്ടെ. നാളെ തുറന്നുവിടാം.
എന്നെ എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നേ? എനിക്ക് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഷിവറിങ് ഉള്ളതാ. കുറച്ച് വെള്ളമെങ്കിലും താ.
ഒരു ദിവസം വെള്ളം കുടിച്ചില്ലെങ്കിൽ ചത്തുപോകത്തൊന്നുമില്ല അവളുടെ വെള്ളം.
വാതിൽ തുറക്ക്.
ദിവ്യേ, ഇത് തീക്കളിയാണ് കേട്ടോ. അവക്ക് കുറച്ച് വെള്ളമെങ്കിലും കൊടുക്ക്.
ദേ, കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും കാണിക്കില്ലേ സുമേഷേ. എന്താ അമൃതയോടുള്ള കമ്പം മാറി ഇവളോടായോ?
മോളെ, ഇത് കുഴപ്പമാവില്ലേ? ദേ ആകാശ് അറിഞ്ഞ ഇത് പ്രശ്നമാവും.
അറിയില്ല ആന്റി. ദേ, അവളുടെ മൊബൈൽ എന്റെ കയ്യിലിരിക്കയല്ലേ. മൊബൈല് നേരത്തെ ഞാനെടുത്ത് മാറ്റി.
ആകാശ അഖിലയുടെ ഫോണിലേക്ക് വിളിക്കില്ലേ?
അതൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ദേ എപ്പോഴായാലും തുറന്നു വിടണ്ടേ മോളെ. അപ്പൊ അവൾ എല്ലാവരോടും പറയില്ലേ?
പറഞ്ഞാ അതെല്ലാം കള്ളത്തരമാണെന്ന് നമ്മൾ ഒരുമിച്ച് പറയണം. ദേ, അങ്കിളിനെ ആകാശിനെയൊക്കെ കൺഫ്യൂസ് ആക്കണം.
പഞ്ചരത്നത്തിൽ ഇതറിയുമ്പോഴോ?
അറിയട്ടെ, അതാണ് നമ്മുടെ ആവശ്യം. ഗത്യന്തരമില്ലാതെ പഞ്ചരത്നത്തിലെ ആരെങ്കിലും വന്ന് ഇവളെ അങ്ങ് തിരിച്ചു വിളിച്ചോണ്ട് പോണം. അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മടുത്ത് ഇവൾ സ്വയം ഇറങ്ങിപ്പോണം. ദേ, നിങ്ങൾ എന്നെ കൂടെ നിന്നാ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു.
എന്താവോ?
കൃത്യസമയത്ത് അവൻ എൻ്റെ കൺമുന്നിൽ തന്നെ വന്നു പെട്ടു. ഒരല്പം വൈകിയിരുന്നെങ്കിൽ ഈ ഹാർഡ് ഡിസ്കുമായി അവൻ കടന്നു കളഞ്ഞേനെ.
ഇത്തവണ ഭാഗ്യം നമ്മുടെ കൂടെയാ സാറേ. പഞ്ചരത്നം ഇനി തുറക്കില്ല, അതൊരടഞ്ഞ അധ്യായമാവും.
ഫുഡ് സേഫ്റ്റി ഓഫീസറോടെന്ത് പറഞ്ഞു?
പോലീസ് എത്തും മുമ്പ് ഹാർഡ് ഡിസ്കുമായി അഭിമന്യു കടന്നു കളഞ്ഞു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
ആ, അത് നന്നായി സാറേ. ഇപ്പോ തെളിവ് നശിപ്പിച്ചതിന് അവനെ അറസ്റ്റ് ചെയ്യാം അല്ലേ?
തെളിവ് നശിപ്പിച്ചതിന് മാത്രമല്ല, പോലീസ് പൂട്ടി സീൽ ചെയ്ത ഹോട്ടലിൽ അതിക്രമിച്ച് കടന്നതിനും കേസെടുക്കാം.
അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് ഇഞ്ചനാരോല് ചതയ്ക്കണം സാറേ. എന്റെ ദേഹത്ത് കൈവച്ചവനാ. തരം കിട്ടിയാലേ ഞാനും കൊടുക്കും രണ്ടെണ്ണം.
എവിടെയുണ്ടെങ്കിലും അവനെ കണ്ടുപിടിച്ച് ഞാൻ അറസ്റ്റ് ചെയ്യും. എൻ്റെ കൈ കിട്ടിയ അവൻ്റെ എല്ല് ഞാൻ ഊരും.
അവനെ തല്ലിക്കൊന്നാലേ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ എൻ്റെ അമൃതയെ രക്ഷപ്പെടുത്തിയെടുക്കണം.
അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഒളിവിൽ പോയ പ്രതിയാ അവള്. ഉറപ്പായും അറസ്റ്റ് ചെയ്യും.
അറസ്റ്റ് ചെയ്യട്ടെ മഹേന്ദ്ര. കേസിൽ നിന്ന് അവളെ രക്ഷിച്ചെടുക്കുന്നതിലല്ലേ നിന്റെ ഹീറോയിസം.
ഫോറസ്റ്റ് റേഞ്ചർ മാളവികയാണ് അവളെ ഒളിപ്പിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അഭിമന്യുവിന്റെയും അമൃതയുടെ അനിയത്തിമാരുടെയും ഫോണിലേക്ക് പലതവണ മാളവികയുടെ കോൾ വന്നിട്ടുണ്ട്. അത് പോലീസ് ട്രേസ് ചെയ്യുന്നുണ്ട്.
സംശയിക്കേണ്ട സാർ, അപ്പോ അവര് തന്നെയാണ് രക്ഷക. മുമ്പും പഞ്ചരത്നങ്ങളെ രക്ഷിക്കാൻ അവർ ഓടിയെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇനി കൂടുതൽ ആലോചിക്കണ്ട സാർ, അവളുടെ വീടങ്ങ് റെഡി ചെയ്യണം.
അതിനൊക്കെ ഒരുപാട് നിയമ നടപടികളുണ്ട്. അവരെൻ്റെ സെയിം റാങ്കിലുള്ള ഉദ്യോഗസ്ഥയാണ്. മുകളിൽ നിന്നുള്ള ഉത്തരവില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എത്ര കാലം അവരെ അമൃതയെ ഒളിപ്പിച്ചു വെക്കും?
അത് തന്നെ എനിക്കും അറിയേണ്ടത്. പോലീസ് സസൂക്ഷ്മം മാളവികയുടെ വീട് നിരീക്ഷിക്കുന്നുണ്ട്. അമൃത അവിടെ നിന്ന് പുറത്തിറങ്ങിയ ആ നിമിഷം എനിക്ക് വിവരം കിട്ടും. എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ലവൾ.
എന്താ എന്തു പറ്റി?
അത്
എന്തു പറ്റി അമൃതേ?
ഞാനൊരു സ്വപ്നം കണ്ടു.
പേടിപ്പിച്ച് കളഞ്ഞല്ലോ താൻ. ഞാൻ ജോഗിങ്ങിന് പോകാൻ ഇറങ്ങുമായിരുന്നു, അപ്പോഴും നിലവിളി കേട്ടെ. എന്തോ കടുത്ത സ്വപ്നമാണെന്ന് തോന്നുന്നുണ്ടല്ലോ. സാരമില്ല, മനസ്സ് വിഷമിച്ചിരിക്കുമ്പോ ദുസ്വപ്നം കാണുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഒരുപാട് ടെൻഷനുള്ള ദിവസങ്ങളിൽ എനിക്കും ഇത് പതിവുള്ളതാ.
ഇതങ്ങനെയല്ല മാഡം, ഞാനിപ്പോ അഖിലെ സ്വപ്നം കാണേണ്ട കാര്യം എന്താ?
അഖിലയോ?
ആ, അച്ഛൻ വയ്യാതെ കിടക്കുന്നു, അനിയത്തിമാർ അഭയാർത്ഥികളെപ്പോലെ മറ്റൊരു വീട്ടിൽ. എന്നിട്ടും ഭർത്താവിന്റെ കൂടെ സുഖമായിട്ടിരിക്കുന്ന അഖിലെ തന്നെ സ്വപ്നം കണ്ടത് എന്തായിരിക്കും?
സ്വപ്നത്തിന് അങ്ങനെ പ്രത്യേക അർത്ഥമൊന്നും ഇല്ലടോ. മനസ്സിന്റെ ചില തോന്നലുകൾ അത്രേ ഉള്ളൂ. എന്നിട്ട് കാപ്പി കുടിക്കാൻ നോക്ക്, ഞാൻ ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്.
മാഡം, എനിക്ക് ആ ഫോണൊന്ന് തരുമോ? അവളെ ഒന്ന് വിളിക്കാനാ.
ആ ദാ.
എടുക്കുന്നില്ല.
ആ, ഒരു കാര്യം ചെയ്, ഫോൺ അമൃത കയ്യിൽ വെച്ചോ. ഞാൻ ജോഗിങ് കഴിഞ്ഞ് വരുമ്പോ തന്നാ മതി. പിന്നെ ഏതെങ്കിലും കോൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ മൈൻഡ് ചെയ്യണ്ട.
ശരി.
ശരി.
ആ മാഡം.
അഭി, ഞാനാ.
അമൃത, എന്തു പറ്റി?
ഞാൻ അഖിലെ ഒന്ന് രണ്ടു വട്ടം വിളിച്ചിരുന്നു, അവള് ഫോൺ എടുക്കുന്നില്ല.
ഉറക്കത്തിലായിരിക്കും, സമയത്തിലായുള്ളൂ.
അതൊന്നുമല്ല, അതിരാവിലെ എഴുന്നേക്കുന്ന ശീലം അവളുടേത്. പ്രത്യേകിച്ചും ആകാശിന്റെ വീട്ടിൽ അങ്ങനെ വൈകി എഴുന്നേക്കാനൊന്നും പറ്റില്ല.
ആ, എന്തെങ്കിലും തിരക്ക് കാണുന്നേ.
എത്ര തിരക്കായാലും ഒന്ന് ഫോൺ എടുത്തൂടെ?
എടോ, താനിങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് പേടിക്കുന്ന ശീലം ഒന്ന് മാറ്റിവെക്കണം. ഒരാൾ ഫോൺ എടുക്കാതിരിക്കാൻ എന്തൊക്കെ കാരണങ്ങളുണ്ടാവും.
ഞാൻ ആകാശിനെ വിളിച്ചു, അത് സ്വിച്ച് ഓഫാ.
ആകാശ് വീട്ടിലില്ല, അവൻ കോഴിക്കോട് പോയിരിക്കുക. ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളേക്കായിട്ട് അവൻ തിരിച്ചെത്തുള്ളൂ.
അയ്യോ, അപ്പൊ പിന്നെ അഖിലെ കിട്ടാൻ എന്താ വഴി?
താനൊരു കാര്യം ചെയ്യ്, കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്ക്. ശരി.
Switch off ആയല്ലോ. നേരത്തെ റിങ് ചെയ്തതാ. ഒന്ന് നിർത്തണേ
എവിടേക്കാ?
ചേട്ടാ, ടൗൺ വരെ ഒന്ന് പോണം.
പമ്പിനടുത്താണോ?
ആ, അതിനടുത്ത് തന്നെയാ. ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യണേ, എനിക്ക് തിരിച്ച് കയറിയ സ്ഥലത്തേക്ക് തന്നെയാ പോണ്ടത്.
അയ്യോ പെങ്ങളെ, വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. മാക്സിമം ഓടിയില്ലെങ്കിൽ CC മുടങ്ങും, കഞ്ഞിയൂടി മുട്ടും.
ഞാൻ ഒരുപാട് വൈകില്ല. എൻ്റെ അനിയത്തി ഒന്ന് കണ്ടാൽ മാത്രം മതി. ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. എന്താ സംഭവിച്ചെന്നറിയാനാ. ഞാൻ വെയിറ്റിംഗ് ചാർജ് തന്നോളാം.
ശരി, പോയിട്ടോ.
ആ, thank you.
malayalam number one choice, Kerala matrimony.